യഹോവയാം ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പുതിയ യെരുശലേമിനെ കുറിച്ച് ബൈബിൾ എവിടൊക്കെയാണ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പഴയ നിയമത്തിൽ അനേകം സ്ഥലത്ത് വിശുദ്ധ നഗരമെന്ന് ഇസ്രായേലിലെ ജെറുസലേമിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഡാനിയൽ നയൻ ട്വന്റി ഫോർ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഇൻഡയറക്ട്ലി പറയുന്നത്, അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടത്തിന് ശേഷം രാജ്യം സ്ഥാപിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അന്നേരത്തെ ഒരു കാര്യം പറയുമ്പോൾ ഇൻഡയറക്ട്ലി അത് സ്വർഗീയ യെരുശലേമിനെ കുറിച്ച് കൂടിയാണ് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Matthew twenty seven fifty three വായിച്ചാൽ അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ട് വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. അതായത് കർത്താവ് മരിച്ചപ്പോൾ ഇല്ലെങ്കിൽ പാതാളത്തിൽ സുവിശേഷം അറിയിച്ചപ്പോൾ ആ ആ രക്ഷിക്കപ്പെട്ട ഒരു ഗണത്തെ കൂടി സ്വർഗീയ യെരുശലേമിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. കാരണം യെരുശലേമിൽ പ്രത്യേക ഭൂമിയിലെ യെരുശലേമിൽ പ്രത്യക്ഷപ്പെട്ടെന്നുള്ളതിനേക്കാൾ അവരെ ദൈവം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി എന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. യോഹന്നാന്റെ വാക്യം വായിച്ചാൽ പതിനാലിന്റെ രണ്ട് വായിച്ചാൽ, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. അപ്പൊ ഇത് സ്വർഗീയ യെരുശലേമിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്റെ താലന്തുകൾ നല്ലതായി ഉപയോഗിച്ച അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരു ദാസനോട് പറയുന്നതാണ്, പത്ത് പട്ടണത്തിന് അധികാരമുള്ളവനായിരിക്കുക എന്ന് കൽപ്പിച്ചു. അത് ഇൻഡയറക്ട്ലി എനിക്ക് മനസ്സിലായത് സ്വർഗീയ യെരുശലേമും, അതായത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം നീളവും വീതിയും ഉയരവും വരുന്ന ഒരു വലിയ സിറ്റിയാണ്. അതിലെ പട്ടണങ്ങളെക്കുറിച്ചാണോ ഇൻഡയറക്ട്ലി തൻ്റെ ദാസനായ മനുഷ്യരോട് പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ഇൻഡയറക്ട്ലി ദൈവം ആ ഉപമയിൽ കൂടി പറഞ്ഞതാവാം ഈ ഒരു എക്സാമ്പിൾ. ഗലാത്യർ ലേഖനത്തിലേക്ക് വരുമ്പോൾ, മീതെയുള്ള യെരുശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ എന്ന് പൗലോസ്ലീഹ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരുശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും. ഇവിടെയും നമുക്ക് സ്വർഗീയ യെരുശലേമിനെ കുറിച്ചുള്ള ഒരു റെഫറൻസ് കാണാൻ സാധിക്കും. എബ്രായർ ലേഖനം പതിമൂന്നാം അധ്യായം വായിച്ചാൽ പഴയ നിയമത്തിലെ യാഗവും പുതിയ നിയമത്തിന്റെ ഏകയാഗവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് അവിടെ പറയുന്നത്. പഴയ നിയമത്തിൽ മഹാപുരോഹിതൻ പാപപരിഹാരമായ രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്തു വെച്ച് ചുട്ടുകളയുന്നു. ഇങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിൽ വെച്ച് പുറത്തു വെച്ച് കഷ്ടം അനുഭവിച്ചു. അതായത് അവിടെ യാഗം ഒരു മൃഗമായിരുന്നുവെങ്കിൽ ഇവിടെ കർത്താവിന്റെ സ്വയം അല്ലെങ്കിൽ പെസഹ കുഞ്ഞാടായി അറുക്കപ്പെട്ട ആ യാഗമാണ്. അവിടെ രക്തത്തിന് ശേഷം മഹാപുരോഹിതന് വിശുദ്ധ മന്ദിരത്തിലേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ ഇവിടെ യേശുവിന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട നമ്മൾ, അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് മുക്തരായ നമ്മൾക്ക് കയറുവാൻ മറ്റൊരു വിശുദ്ധ നഗരമില്ല ഭൂമിയിൽ. അപ്പം അതിനുശേഷം പൗലോസ്ലീഹ പറയുകയാണ്, അങ്ങനെ വിശുദ്ധരായ നാം, അല്ലെങ്കിൽ അവിടെ മഹാപുരോഹിതനാണ് ഈ പാപപരിഹാരത്തിന്റെ രക്തത്വം കൊണ്ട് പാപപരിഹാരം ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ യേശുവിന്റെ രക്തത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം നമുക്കുള്ള നമുക്ക് ഇവിടെ ഒരു എൻ്റർ ചെയ്യാൻ അല്ലെങ്കിൽ പ്രവേശിക്കാൻ ഒരു നഗരം ഇവിടെ ഇല്ലല്ലോ, വരുവാനുള്ളത് അത്രയും നാം അന്വേഷിക്കുന്നത്, അതായത് പുതിയ യെരൂശലേമിനെയാണ് നമ്മൾ അന്വേഷിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ ഇവിടെ കർത്താവിന്റെ യാഗവും അതോടൊപ്പം തന്നെ പഴയ നിയമ യാഗവും തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ട് പറയുന്നത്. അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുക. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ ആണ്. അതോടൊപ്പം തന്നെ സ്തോത്രയാഗമാണ് ദൈവത്തിന് പ്രീതികരം, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നതിനെ കുറിച്ചുമൊക്കെയാണ് ഇവിടെ പൗലോസ് ശ്ലീഹ അല്ലെങ്കിൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന തിരുവെഴുത്ത് കാണുന്നുവല്ലോ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥ സിയോൻ പർവ്വതം ഉത്തര ഉത്തരഗിരിയായ സിയോൻ അഥവാ അതാ നോർത്ത് പോളിലാണ്. യഥാർത്ഥ പുതിയ യെരുശലേമും പുതിയ യെരുശലേമും വരാൻ പോകുന്നതും അങ്ങോട്ടേക്കാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സങ്കീർത്തനം നാൽപ്പത്തി ആറ്, സങ്കീർത്തനം രണ്ട് ഒക്കെ വായിച്ചാൽ നമുക്ക് അതിനുള്ള ഹിന്റുകൾ കിട്ടും. പിന്നെ എസെക്കിയേൽ മുപ്പത്തെട്ട് വായിച്ചാൽ ഭൂമിയെ ഭൂമിയുടെ മധ്യേ വസിക്കുന്ന മതിലുകളില്ലാത്ത ഗ്രാമം എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ സിയോൻ പർവ്വതത്തിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ യഥാർത്ഥ സിയോൻ പർവ്വതത്തിന് ചുറ്റുമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ വിശുദ്ധന്മാർ വസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണെന്ന് മുൻപത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ വിശുദ്ധ അല്ലെങ്കിൽ പുതിയ യെരുശലേമിനെ റെഫർ ചെയ്യുന്നതായിട്ട് കാണാം. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവൻ ഒരിക്കലും അവിടെ നിന്ന് പോകുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ നാമം എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സ്വർഗത്തിലേക്ക് തന്നെ ഇറങ്ങുന്ന പുതിയ യെരുശലേം എന്നും എൻ്റെ ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും ഞാൻ അവൻ്റെ മേൽ എഴുതും എന്ന് വെളിപാട് മൂന്ന് പന്ത്രണ്ട് പറയുന്നുണ്ട്. എ ഡി അറുപത്തഞ്ചിലാണ് വെളിപാട് പുസ്തകം എഴുതപ്പെടുന്നതെന്ന് ഞാൻ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പൗലോസ് ശ്ലീഹ തന്നെ നമ്മൾ മുമ്പേ വായിച്ചു, ഗലാത്യറിന്റെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എബ്രായരുടെ പുസ്തകം വായിച്ചാൽ മനസ്സിലാക്കുന്നത്, ഇനി നമ്മുടെ പ്രതീക്ഷ സ്വർഗീയ യെരുശലേമിലാണ്. അതായത് കർത്താവിന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട നമ്മൾക്ക് ഇനി കയറാൻ ഒരു വിശുദ്ധ നഗരം ഭൂമിയിലില്ല, അത് സ്വർഗീയ യെരുശലേമാണ്. അപ്പൊ അതിനുശേഷമാണ് വെളിപാട് പുസ്തകം എഴുതപ്പെട്ടതിന് ശേഷമാണ് വിശുദ്ധ നഗരം അല്ലെങ്കിൽ ഭൂമിയിലെ അന്നത്തെ യെരുശലേം ദേവാലയം തകർക്കപ്പെടുന്നത് എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വെളിപാട് പതിനൊന്ന് രണ്ടില് പിന്നെയും ഭൂമിയിലെ യെരുശലേമിനെ വിശുദ്ധ നഗരം എന്ന് പറയുന്നുണ്ട്. അതായത് വിശുദ്ധ നഗരത്തെ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ അതെന്തിനുണ്ടെന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അതായത് മൂന്നര വർഷത്തോളം ഇസ്രായേലിന് കാടി അല്ലെങ്കിൽ എന്താണ് മഹാപീഡനകാലം എന്ന് പറയുന്നത് ഗ്രേറ്റ് ട്രിബുലേഷൻ ടൈം ആയിരുന്നു. ഏകദേശം എ ഡി എഴുപതിനും ആ ഒരു കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയുന്നു. ആ സമയത്ത് മനുഷ്യരെ അല്ലെങ്കിൽ അന്നത്തെ തൻ്റെ ഇസ്രായേൽ ജനതയെ ഉപദ്രവിച്ച് അല്ലെങ്കിൽ വന്ന് ബീസ്റ്റ് അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ ഉപദ്രവിച്ചതിനെ ആകണം, അല്ലെങ്കിൽ നമ്മൾ പറയാ നമുക്കറിയാലോ you are the temple of God, നമ്മൾ ദൈവത്തിന്റെ ശരീരം ആലയമാകുന്നു എന്ന് പറയുന്നത് പോലെ ആ വിശുദ്ധരെ ഉപദ്രവിച്ച അല്ലെങ്കിൽ അവരെ ബീസ്റ്റ് ആക്രമിച്ചതിനെ കുറിച്ചാവണം വിശുദ്ധ നഗരത്തെ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടുമെന്ന് ഇൻഡയറക്ട്ലി പറഞ്ഞു. അതേ അത് ഒരേ സമയം യെരുശലേമിനെയും ഇസ്രായേൽ യെരുശലേമിനെയും അതേസമയം തന്നെ തൻ്റെ വിശുദ്ധ ജനത്തെയും കൂടെ കമ്പൈൻഡ് ആയിട്ട് പറയാൻ വേണ്ടി ആയിരിക്കണം വിശുദ്ധ നഗരത്തെ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടുമെന്ന് വെളിപാട് പുസ്തകത്തിൽ പതിനൊന്നിന്റെ രണ്ടിൽ പറയുന്നത്. നമുക്കറിയാം, എബ്രായർ പതിമൂന്നിന്റെ പതിനൊന്നിൽ നമ്മൾ വായിച്ചിരുന്നു. പിന്നീടൊരു വിശുദ്ധ നഗരം അല്ലെങ്കിൽ വിശുദ്ധ മന്ദിരത്തിൽ നമ്മളല്ല നമ്മൾ നോക്കുന്നത്, സ്വർഗീയ യെരൂശലേമിൽ അത്രയും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ഇത് അത് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് റെഫർ ചെയ്യാൻ, അതായത് ഭൂമിയിലെ യെരൂശലേമിനെയും അതോടൊപ്പം തന്നെ വിശ്വാസികളായ ജനത്തെയും ഒരുമിച്ച് പറയാൻ വേണ്ടിയായിരിക്കണം ഈ ഒരു വിശുദ്ധ നഗരം എന്ന റെഫറൻസ് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടാതെ രണ്ട് ബാറൂഖ് എന്നുള്ള പുസ്തകം വായിച്ചാൽ അതിന്റെ നാലാം അധ്യായം ഒന്നാം ഒന്ന് തൊട്ട് ആറ് വരെ വായിച്ചാൽ ദൈവം കൈപ്പണിയാൽ സൃഷ്ടിച്ച നഗരമാണ് സ്വർഗീയ യെരൂശലേം എന്നും അതോടൊപ്പം തന്നെ അത് ആദമിനും മോശയ്ക്കുമൊക്കെ മുൻകൂട്ടി അല്ലെങ്കിൽ ദർശനത്തിൽ കൂടി കാണിച്ചു കൊടുത്തിട്ടുള്ള ദൈവം മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വർഗീയ നഗരമാണ് അത് എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ വാക്യങ്ങളിലെല്ലാം അത് മുൻകൂട്ടി ദൈവം സൃഷ്ടിച്ച മനുഷ്യർക്ക് വേണ്ടി വെച്ചിരുന്നതാണ്. അത് ആയിരം ആണ്ടിന് ശേഷം ലിറ്റിൽ സീസണിന് ശേഷം, ഇപ്പോൾ ഉള്ള ലിറ്റിൽ സീസൺ ആണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ലിറ്റിൽ സീസണിന്റെ അവസാനം ന്യായവിധിക്കും ശേഷമാണ് അത് പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് സ്വർഗീയ യെരൂശലേം ഇറങ്ങി വരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വെളിപാട് ഇരുപത്തൊന്ന് വായിച്ചാൽ പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായാണ് അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നതും ഞാൻ കണ്ടു. അവൻ എന്നെ ആത്മവിവശതയിൽ ഉയർന്ന ഒരു വൻമലയിൽ കൊണ്ടുപോയി യെരൂശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ദൈവ തേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു എന്നും വെളിപാട് ഇരുപത്തൊന്നിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഇത്രയാണ് സ്വർഗീയ യെരൂശലേമിനെ കുറിച്ച് ബൈബിൾ പരാമർശിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായ ചില ചില വാക്യങ്ങൾ. ദൈവത്തിന് നന്ദി.